ശബരിമല വിമാനത്താവള നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സാമൂഹികാഘാത പഠനം സംബന്ധിച്ച് വിദഗ്ധ സമിതി നൽകിയ റിപ്പോർട്ട് സർക്കാരിന്റെ വിവിധ വകുപ്പുകൾക്ക് അയച്ചിരിക്കുകയാണ്. വകുപ്പുകളുടെ മറുപടി ലഭിക്കുന്നതിന് പിന്നാലെ ഭരണാനുമതി ലഭ്യമാക്കും. മണിമല, എരുമേലി തെക്ക് വില്ലേജുകളിലായി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ സ്ഥലമാണ് ഏറ്റെടുക്കുന്നത്. ഇതിൽ ചെറുവള്ളി എസ്റ്റേറ്റിലെ തൊള്ളായിരത്തി പതിനാറ് ദശാംശം രണ്ട് ഏഴ് ഹെക്ടറും നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം എട്ട് ഏഴ് ആറ് ഹെക്ടർ സ്വകാര്യ ഭൂമിയുമാണ് ഏറ്റെടുക്കുന്നത്. ന്യായമായ നഷ്ടപരിഹാരത്തിനും സുതാര്യതയ്ക്കും പുനരധിവാസത്തിനും പുനഃസ്ഥാപനത്തിനുമുള്ള അവകാശ നിയമം രണ്ടായിരത്തി പതിമൂന്ന് പ്രകാരമാണ് പ്രാഥമിക വിജ്ഞാപനം ഇറക്കുന്നത്. ഏറ്റെടുക്കേണ്ട സ്ഥലങ്ങളുടെ ഏകദേശ വിസ്തീർണം, വസ്തു ഉടമകളുടെ പേര്, വിലാസം ഉൾപ്പെടെ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കും. ഇതിനുശേഷം റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥല ഉടമകൾക്കും സമീപ വസ്തു ഉടമകൾക്കും നോട്ടീസ് നൽകി സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തും. കാറ്റഗറി തിരിച്ച സ്ഥലങ്ങളുടെ മൂല്യനിർണ്ണയവും കണക്കാക്കും. നഷ്ടപരിഹാര പാക്കേജും തയ്യാറാക്കും. നഷ്ടപരിഹാര പാക്കേജ് അനുസരിച്ച് റവന്യൂ വകുപ്പ് സർക്കാരിലേക്ക് ആവശ്യമായ പണത്തിനുള്ള അപേക്ഷ സമർപ്പിക്കും. പണം ലഭ്യമായ ശേഷം വിജ്ഞാപനം ഇറക്കും. ഏറ്റെടുക്കേണ്ട ഭൂമിയുടെ കൃത്യമായ അളവ് അടക്കമാണ് വിജ്ഞാപനം ഇറക്കുക. ഇതിനുശേഷമാണ് സ്ഥലം ഉടമകൾക്ക് നോട്ടീസ് നൽകി ഹിയറിംഗ് നടത്തുന്നത്. ആധാരങ്ങൾ, ഉടമസ്ഥാവകാശം എന്നിവ പരിശോധിച്ച് നഷ്ടപരിഹാരം ഉടമകളുടെ അക്കൗണ്ടിലേക്ക് കൈമാറും. തർക്കമുള്ള കേസുകളിൽ നഷ്ടപരിഹാരം കോടതിയിൽ കെട്ടിവയ്ക്കാനും വിജ്ഞാപനം ഇറങ്ങി. ഒരു വർഷത്തിനുള്ളിൽ സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയാക്കണമെന്നാണ് ചട്ടം. News bureau, Ponkunnam.